بسم الله الرحمن الرحيم قد افلح من تزكى وذكر اسم ربه فصلى بل تؤثرون الحياه الدنيا والاخره خير وابقى സഹോദരന്മാരുടെ സഹോദരി ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പരമദയാലുവായ പഠിച്ചവന്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ഏതു വിധമാണ് എന്ന് പഠിച്ച് അറിഞ്ഞ് അത് പാലിച്ചുകൊണ്ട് ജയിക്കണമേ എന്ന് അനുഗ്രഹീതമായൊരു ദിവസം പഠിച്ചവരുടെ ഭവനത്തിൽ ഇങ്ങനെ ഒരുമിച്ചു കൂടിയ ഈ സമയത്ത് പറയുന്ന എന്നെയും കേൾക്കുന്ന നിങ്ങളെയും ഉണർത്തുകയാണ് അല്ലാഹു അങ്ങനെ ജീവിക്കുന്നവരിൽ ഉൾപ്പെടാൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ ഇസ്ലാമിക ലോകത്ത് വളരെയധികം ഇന്നും വായിക്കപ്പെടുന്ന ഒരു മഹാപണ്ഡിതനുണ്ട് ആയിരത്തോളം കൊല്ലങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയിട്ടുള്ള ഒരു പണ്ഡിതനാണ് അദ്ദേഹത്തിൻ്റെ പേര് ഇമാം റസാലി എന്നാണ് ഇമാം റസാലി റഹ്മുള്ള അദ്ദേഹം അദ്ദേഹത്തിന്റെ എഴുത്തുകളുടെയും പ്രഭാഷണങ്ങളുടെയും ഒക്കെ പ്രത്യേകത അതെല്ലാം വളരെ ജീവിതഗന്ധിയായിരിക്കും ഓരോ മനുഷ്യനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ഉദാഹരണമായി എടുത്തിട്ട് അദ്ദേഹം വളരെ ഗൗരവമുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ചു കൊടുക്കലായിരുന്നു അതുകൊണ്ടായിരിക്കും ഇന്നും അത്രയേറെ വായിക്കപ്പെടുന്ന ഒരാളായി അദ്ദേഹം നിലനിൽക്കുന്നത് അദ്ദേഹം ഒരിക്കലേ അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികളോട് ചോദിച്ചു മരിച്ചുപോയ ഒരാൾക്ക് അല്ലാതെ ഒരൊറ്റ ദിവസം കൂടി ആയുസ് കൊടുത്താൽ ആ ഒരു ദിവസം അയാൾ എന്ത് ചെയ്യും ഒരു സാങ്കല്പിക ചോദ്യമാണ് അനിശ്ചിതത്വം എന്ന് പറഞ്ഞൊരു ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് പെട്ടെന്നൊരു നിമിഷം ഇവിടുന്ന് പോകുന്നത് പറയാൻ ബാക്കിയുള്ള കാര്യങ്ങളുണ്ട് ചെയ്യാൻ വിചാരിച്ച കാര്യങ്ങളുണ്ട് ഒക്കെ ഉണ്ടല്ലോ ഒരു വലിയ ഗുരു അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികളോട് ചോദിക്കുന്നുണ്ട് ലോകത്തെ ഏറ്റവും സമൃദ്ധിയുള്ള പ്രദേശം ഏതാണ് സമ്പന്നമായ പ്രദേശം അപ്പൊ അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികൾ ഓരോ നാടിന്റെ പേരൊക്കെ പറയുന്നുണ്ട് അറേബ്യയിലെ എണ്ണപ്പാടങ്ങളും ആഫ്രിക്കയിലെ സ്വർണഗിരികളും മാൻഹാറ്റലും സാവൂളും ലോകത്ത് ഇന്നറിയപ്പെടുന്ന ഏറ്റവും സമൃദ്ധിയുള്ള നാടുകളുടെ പേര് പറഞ്ഞു ആ ഗുരുനാഥൻ പറഞ്ഞു അതൊന്നുമല്ല പിന്നെ ഏതാണ് അദ്ദേഹം പറഞ്ഞു ഖബറിടങ്ങളാണ് ഖബറിടങ്ങളാണ് അതിന്റെ കാരണം അദ്ദേഹം പറഞ്ഞതാണ് എത്രയെത്ര സ്വപ്നങ്ങളാണ് മണ്ണ് മൂടിക്കിടക്കുന്നത് എത്രയെത്ര മഹാപദ്ധതികളാണ് സഫലമാകാതെ ആ മണ്ണിൽ മറഞ്ഞത് എത്രയെത്ര പിണക്കങ്ങളാണ് ഒത്തുതീരാതെയും മാപ്പപേക്ഷിക്കാതെയും ഈ ലോകത്ത് നിന്ന് തീർന്നു പോയത് പറയാതെ പോയ എത്ര സ്നേഹമാണ് ചേർത്ത് പിടിക്കാതെ പോയ എത്ര ആലിംഗനങ്ങളാണ് അതേപോലെ എന്തൊക്കെയോ ചെയ്യാൻ വിചാരിച്ച ഒരാള് പെട്ടെന്ന് നിമിഷപ്പെടുന്നു പോവുകയാണല്ലോ ആ ആൾക്ക് ഒരു ദിവസം ആയുഷ് കെട്ടി എന്നൊരു സാങ്കേതിക ചോദ്യമാണ് അങ്ങനെ ഒരു ആയുസ് കിട്ടിയാൽ അയാൾ എന്ത് ചെയ്യും വിദ്യാർത്ഥികൾ ഓരോന്നൊക്കെ പറയുന്നുണ്ട് നമ്മൾ ഈ പറഞ്ഞതുപോലെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു ആ മഹാപണ്ഡിതൻ പറഞ്ഞു അതൊന്നുമല്ല എന്താണ് ആ ഒരു ദിവസം കൊണ്ട് അയാൾ ചെയ്യാന്നറിയോ ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ ആ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അയാൾ എന്തൊക്കെ നല്ല കാര്യങ്ങളാണോ ചെയ്യാൻ പറ്റുക ആ നല്ല കാര്യങ്ങൾ എല്ലാം ചെയ്യും എന്നാ ഇവിടുന്നാണ് പോകുമ്പോൾ അയാൾക്ക് മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനമായ കാര്യം അതാണ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇവിടുന്ന് പോകേണ്ടതായിരുന്നു എന്നൊരു ചിന്തയാണ് അയാളുടെ ഉള്ളിൽ ഉണ്ടാവുക അങ്ങനെ ഒരാൾ ഒരു ദിവസം ഇങ്ങോട്ട് വന്നാല് ആ ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ അങ്ങോട്ടുള്ള ജീവിതത്തിൽ എന്ത് നന്മയാണോ ഭവിക്കുക ആ നന്മകൾ സമൃദ്ധമാക്കാനാണ് ആ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അയാൾ ശ്രമിക്കുക ഇത്രയും പറഞ്ഞതിനു ശേഷം ഇമാം ഇമാംസാലി റഹ്മാ അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികളോട് പറഞ്ഞു ഒറ്റ ദിവസം ആയുസ് കിട്ടിയവനെ പോലെ ഓരോ ദിവസവും ജീവിക്കുക ഒറ്റ ദിവസം ആയുസ് കിട്ടിയവനെ പോലെ ഓരോ ദിവസവും ജീവിക്കുക ഒന്നാലോചിച്ചാൽ അത്ര തന്നെ ഉള്ളു ആയുസ് നല്ല മഴ പെയ്യുമ്പോ പാറ്റപൊടിയുന്ന കണ്ടില്ലേ അവർക്ക് അടങ്ങിയിരിക്കാൻ പോലെ സമയമില്ല ആരും പാറികളിക്കുന്ന കാണാം വീടിന്റെ എല്ലാ വെളിച്ചത്തിലേക്കും അവർ പാഞ്ഞു വരും എന്നിട്ടോ എത്ര നിമിഷങ്ങൾ കൊണ്ടാണ് അവരില്ലാതായി പോകുന്നത് ഒന്നിങ്ങനെ കണ്ണുചെമ്മി ആലോചിച്ചാല് ഒരു മഴപ്പാറ്റയോളം കുഞ്ഞു ജന്മമാണ് മനുഷ്യന്റെ നമ്മുടെ കൂടെ ഇങ്ങനെ പാറിക്കളിക്കണ പക്ഷികളെ അത്ര പോലും നമ്മൾ കാണുന്ന ഓരോ ദിവസവും നമ്മൾ കാണുന്ന പക്ഷികള് നമ്മുടെ വല്ലിപ്പയുടെ വല്ലിപ്പയെ കണ്ടിട്ടുണ്ടാവും നമുക്കതിനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല ഇത്രയും ചെറിയ ഒരാസ്സിന് പഠിച്ചു എന്തിനാണ് തന്നത് എന്ന് ഖുർആൻ ഇത്രയും ചുരുക്കി പറഞ്ഞു അയ്യുക്കും അല്ലെബുലക്കും അമല അന്നല്ല ഉള്ളൂ അതിന് വിശദീകരണങ്ങളൊന്നും വേണ്ട വ്യക്തമാണ് ഒരു ജനനവും പിന്നൊരു മരണവും അതിൻ്റെ ഇടയിൽ ഇങ്ങനെ എണ്ണി എടുക്കാവുന്ന ശ്വാസമാണ് എണ്ണി നോക്കിയാൽ കിട്ടും ആ ശ്വാസം എത്രണ്ട് ആ ശ്വാസം എന്തിനാ തന്നതെന്നറിയോ എന്തിനാ തന്നെ ലിയബിലോക്കും അയ്യോക്കും മനസ്സിനും അമല മനുഷ്യരെ നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതുകൊണ്ട് ആരാണോ നിങ്ങളുടെ കൂടെ ഉള്ളത് അവരോടൊപ്പം എവിടെയാണോ നിങ്ങൾ അവിടെ വെച്ച് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോന്ന് അറിയാനാണ് നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതുകൊണ്ടാണ് ഇത് ഖുർആാനിന്റെ സാര സംഗ്രഹമാണ് അങ്ങനെ രാജത്തിൻ ഇല്ല പക്ഷെ അതിന്റെ ആശയങ്ങൾ ഇങ്ങനെയാണ് നമ്മുടെ കയ്യിലുള്ളത് എന്താണോ അതുകൊണ്ട് നമ്മളെ ഭൂമിയിൽ എവിടെയാണോ ഉള്ളത് അവിടെ വെച്ചിട്ട് നമ്മുടെ കൂടെ ആരൊക്കെയാണ് ഉള്ളത് അവരോടൊപ്പം സംതൃപ്തിയോടെ ഉച്ചിരിച്ചുകൊണ്ട് എന്തൊക്കെ നല്ല കാര്യങ്ങളാണോ ചെയ്യാൻ പറ്റുക പഠിച്ചവന്റെ സ്നേഹം കിട്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് ചെയ്യുക അതിനുവേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത് ഈ ജന്മം പഠിച്ചോ എന്ന് തന്നത് അതിനാണ് പക്ഷെ അതേ പഠിച്ചോന്ന് തന്നെ നമ്മളോട് പറഞ്ഞത് പക്ഷെ മനുഷ്യർ പലരും അങ്ങനെ അല്ല മനുഷ്യർ ചെയ്യേണ്ടത് എന്താണ് എന്ന് കുറാൻ പറഞ്ഞു അത് അഫുലഹ മൻ തസക്ക ആത്മവിശുദ്ധിയോടെ ഒരാൾ ജീവിച്ചു അയാൾ വിജയിച്ചു ആ വിശുദ്ധിയെ കേടുവരുത്താനുള്ള സാഹചര്യങ്ങളൊക്കെ നിങ്ങളുടെ ചുറ്റും ഉണ്ടാവും നമ്മുടെ ചുറ്റുമുണ്ട് തീർച്ചയായും ഉണ്ട് ആ അത്രയേറെ അശുദ്ധി നിറഞ്ഞ ഇടങ്ങളിലൂടെ ജീവിക്കുമ്പോഴും ഒരു കറയും പറ്റാതെ ശ്രദ്ധയോടെ ഒരാൾ ജീവിക്കുന്നു അതിന്റെ പേരാണ് എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലേ മോഷ്ടിക്കാം എന്ന കള്ളൻ നായക്ക് ഇറച്ചി കഷ്ണം ഇട്ടുകൊടുക്കുന്നു ഇറച്ചിക്കഷ്ണല്ലേ എന്ന് വിചാരിച്ച് നായ അതെടുത്ത് കഴിക്കുന്നു പക്ഷെ അതിനകത്ത് ഒരു വിഷത്തുള്ളി ഉണ്ടായിരുന്നു എന്ന് നായ തിരിച്ചറിയാതെ പോവുകയും അതിന്റെ അപകടം ആ നായ തന്നെ അനുഭവിക്കേണ്ടിയും വന്നു വളരെ ഭംഗിയുള്ള ആസ്വാദ്യകരമായ ഇറച്ചി കഷ്ണങ്ങളുടെ അകത്ത് ഒരു വിഷത്തുള്ളി ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു ശ്രദ്ധയുടെ പേരാണ് തക്കുവ എന്ന് പറയണ അത്രയേറെ ശ്രദ്ധയോടുകൂടി ഒരാൾ ജീവിക്കുന്നുണ്ടെങ്കിൽ അയാൾ വിജയിച്ചു അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന നിലനിർത്തി ആ നാമം ഓർമ്മിച്ചു പഠിച്ചവൻ എന്നൊരു വിചാരത്തിൽ അയാൾ ജീവിച്ചു പഠിച്ചവന് ചെയ്തു കൊടുക്കും പഠിച്ചവൻ എന്തെല്ലാമാണോ നമ്മളോട് ചെയ്യാൻ പറഞ്ഞത് അങ്ങോട്ട് അതൊക്കെ ചെയ്തു ചെയ്തുകൊടുക്കും അവരാണ് വിജയിച്ചത് പക്ഷെ ഗുഹാൻ പറയാണ് പക്ഷെ അധികം മനുഷ്യരും അങ്ങനെയല്ല വാക്കിന്റെ ശരിക്കുള്ള അർത്ഥം അടുത്തത് എന്നാണ് സമാറഞ്ഞ അകന്നത് എന്നാണ് ദുനിയറിഞ്ഞ അടുത്തുള്ളതാണ് നമ്മൾ കാണുന്നത് നമ്മുടെ കണ്ണിൽ ഇങ്ങനെ കാണുന്ന ജീവിതത്തെ നമ്മൾ തിരഞ്ഞെടുത്തു നിങ്ങൾ ഇങ്ങനെ കാണുന്ന ലോകത്തെ നിങ്ങൾ തിരഞ്ഞെടുത്തു അതിന്റെ സുഖങ്ങളെ നിങ്ങൾ ആസ്വദിക്കുന്നു അതിലെ രസങ്ങളിൽ നിങ്ങൾ മുഴുകി പക്ഷെ അവർ തെരഞ്ഞെടുത്തു ഹയാർ തള്ളതിന് വരാനുള്ളതാണ് നല്ലത് അത് തന്നെയാണ് എല്ലാ കാലത്തേക്കും ശേഷിക്കുന്നതും ഒരാൾക്ക് ആയുസ്സിനെ കുറിച്ചുള്ള ഒരു ജാഗ്രതയാണ് കുറവ് തരുന്നത് ജീവിതത്തെ അത്ര സീരിയസ് ആയിട്ടൊന്നും എടുക്കാത്തൊരാളുകളായിരുന്നു ഖുറാനിന് മുമ്പുള്ള സമൂഹം അവർ ജീവിക്കുന്നതായിരുന്നു പക്ഷെ വളരെ അലസമായൊരു ജീവിതമായിരുന്നു അവരുടേത് ജീവിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും എളുപ്പമുള്ള ഒരു കാര്യമാണ് പക്ഷെ ജീവിതത്തെ കുറിച്ച് ആലോചിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല ഈ ജീവിതത്തെ കുറിച്ച് ആലോചിക്കാൻ തുടങ്ങുമ്പോഴാണ് ജീവിതത്തിന് ഒരു അർത്ഥമുണ്ട് എന്നൊരാൾ മനസ്സിലാക്കാൻ തുടങ്ങുക ആ ജീവിതത്തെ കുറിച്ചുള്ള ആലോചനയാണ് ഖുറാൻ തന്നത് കടലിലെ ഏറ്റവും വലിയ ജീവിയാണ് തിമിംഗലം പക്ഷെ ജീവനില്ലാത്തൊരു തിമിങ്കലത്തെ വലിയൊരു ഒഴുക്കിലേക്ക് നിങ്ങൾ കൊണ്ടുപോയിട്ടിട്ട് നോക്കൂ തിമിംഗല ഒഴുക്കിന്റെ കൂടെ അങ്ങനെ ഒഴുകി പോകും പക്ഷെ കടലിലെ ഏറ്റവും ചെറിയൊരു പരൽ മീനിനെ അതേ ഒഴുക്കിലേക്ക് എന്നെ കൊണ്ടുപോയി വലിച്ചെറിഞ്ഞു നോക്കൂ ഒഴുക്കിന്റെ കൂടെ ഒഴുകില്ല തിരിച്ചൊഴുകാനാവുന്നത്ര ശ്രമിക്കും ഈ ഒഴുക്കിന്റെ കൂടെ അങ്ങനെ ഒഴുകാന് ജീവനില്ലാത്തവർക്കും പറ്റും ഒഴുക്കിനെതിരെ ഒന്ന് ഒഴുകാനുള്ള ഒരാളുടെ പരിശ്രമത്തിനുള്ള ഊർജ്ജമാണ് കുറം തരുന്നത് അത് ഈ ജീവിതത്തെ കുറിച്ചുള്ള ഒരാളുടെ ജാഗ്രതയാണ് മരണത്തെക്കുറിച്ച് ഒരാൾ ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് മരണത്തെക്കുറിച്ച് പേടിക്കുക എന്നുള്ളതല്ല മരണത്തിന് വേണ്ടി ഒരാൾ ഒരുങ്ങുക എന്നുള്ളതാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ഇവിടുന്ന് പോയി ഈ വെള്ളിയാഴ്ച ആയ ആയപ്പോഴേക്ക് എന്റെ ഏറ്റവും അടുത്ത രണ്ട് സുഹൃത്തുക്കൾ മരണപ്പെട്ടു ഒരാൾക്കൊരു ചെറിയ പനി വന്നതാണ് അയാൾ വീൽ ചെയറിലിരിക്കുന്ന ആളായിരുന്നു ചെറുപ്പം മുതലേ വീൽ ചെയറിലായി പോയ ഒരു പാവമാണ് അവിടെ പനി വന്ന മരിച്ചുപോയി ഇന്ന് രാവിലെ കിട്ടിയ വാർത്ത വളരെ അടുത്ത അതിലേറെ അടുത്തൊരു സുഹൃത്ത് എറണാകുളത്ത് വെച്ച് ഒരു ആക്സിഡന്റിലും മരിച്ചുപോയി ഒന്ന് പിഴഞ്ഞാൽ തീരുന്ന ഒരു ആയുസിലാണ് ഞാനും നിങ്ങളൊക്കെ ഉള്ളത് മുകളിലേക്ക് പോയൊരു ശ്വാസം തിരിച്ചു വന്നില്ലെങ്കിൽ കഴിഞ്ഞു പറയാനുള്ളതൊക്കെ ബാക്കി ഫോണിൽ വന്നവർക്ക് ബാക്കിയാവും കാത്തിരിക്കുന്നവർക്ക് ബാക്കിയാവുംസിനെ കുറിച്ച് ഒരാൾ നിതാന്തമായൊരു ജാഗ്രത ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അയാളുടെ ജീവിതത്തെ കുറിച്ചുള്ള ഒരു ജാഗ്രതയാണ് അയാൾക്ക് ഉണ്ടാവുന്നത് അയാളുടെ സമയത്തെ കുറിച്ചുള്ള ജാഗ്രതയാണ് അയാൾക്ക് ഉണ്ടാവുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് സുഹാബിയള് പറയാണ് ആസിബ് എന്ന് പറഞ്ഞാബി എന്റെ അറബി വായിക്കുന്നില്ല എന്റെ ആശയ എങ്ങനെയാണ് രസൂലതയുടെ കൂടെ ഞങ്ങൾ ഇങ്ങനെ പോകരുത് അപ്പോഴാണ് കുറച്ച് അകലെ ഒരു ആൾക്കൂട്ടം കണ്ടു അപ്പൊ റസൂലത ചോദിച്ചു എന്താണ് അവിടെ ഒരാൾക്കൂട്ടം അപ്പൊ ആ കൂട്ടത്തിൽ ഒരാൾ അങ്ങോട്ട് പോയി എല്ലാരും കൂടി പോയില്ല അതാണ് വല്ലധീനവും അനിൽ ദഹദി എന്ന് കൂടാൻ പറഞ്ഞിട്ടുണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ അന്ന് അകലൊന്നാണ് അതാണ് അത് എല്ലാരും കൂടി പോകേണ്ട ആവശ്യമില്ല ഒരാൾ പോയി നോക്കിയാൽ മതി ഒരാൾ പോയി നോക്കിയിട്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞു അവിടെ ഖബർ കുളിക്കുകയാണ് റസൂല ആരോ മരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു ഇത് കേട്ടപ്പാട് റസൂല് വേഗതയിൽ നടന്നു എന്നാണ് സുഹാബി പറയുന്നത് ഞങ്ങളെയൊക്കെ ഇങ്ങനെ മാറ്റിയിട്ട് റസൂൽ വേഗതയിൽ ചെന്നിട്ട് ആ ഖബറിന് അരികിൽ ഇങ്ങനെ ഇരുന്നു മുട്ടുകുത്തിയിട്ട് ഇരുന്നു റസൂൽ ഇങ്ങനെ കരഞ്ഞു ഖബറിലേക്ക് നോക്കിയിട്ട് റസൂലിന്റെ കണ്ണു നീന്ന് ആ കബറിലേക്ക് വീണു അതെങ്ങനെ നടുവേർപ്പെട്ടിട്ട് റസൂല് കൂടെയുള്ള സുഹാബികളോട് ഒറ്റ കാര്യം പറഞ്ഞു ഐ എഹ്വാനി എൻ്റെ ഉടമ്പിറപ്പുകളെ ലിമിത്തിൽ ഇതുപോലൊരു ദിവസത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങിക്കൊള്ളൂ ഇത്ര മനോഹരമായ ക്ലാസ്സാണ് നടന്നത് ചോക്കില്ല ബോർഡില്ല ഒന്നുമില്ല ജീവിതാനുഭവങ്ങളിൽ നിന്ന് വലിയൊരു ദർശനം പറഞ്ഞെടുക്കും ലോകം കണ്ട ഏറ്റവും നല്ല ഗുരുനാഥൻ അവര് മറക്കോ ജീവിതത്തില് മറക്കൂല ഇതുപോലൊരു ദിവസത്തിന് വേണ്ടി ഒരുങ്ങിക്കോട് കെട്ടവർ നമ്മൾ എത്ര പ്രിയപ്പെട്ടവരൊക്കെ അവരടക്കിയ ആളുകളിലാണ് നമ്മളതൊക്കെ മറന്നില്ലേ അതുകൊണ്ടെനിക്ക് കുറവാന് ഇത്രയേറെ ആവർത്തിച്ചത് പറഞ്ഞു തരുന്നത് പരലോകത്തെ കുറിച്ച് എന്തുകൊണ്ടായി എന്തുകൊണ്ടായിരിക്കും ഇത്ര അധികം പറയുന്നത് പരലോകത്ത് നിഷേധിക്കുന്ന ആളുകളുണ്ട് പക്ഷെ മരണത്തെ നിഷേധിക്കുന്ന ആളുകളൊന്നും ഇല്ലാഞ്ഞിട്ടും മരണത്തെ കുറിച്ച് ഇത്രയേറെ മനുഷ്യന് പറഞ്ഞു പറഞ്ഞു തരുന്നതിനായിരിക്കും നമ്മൾ മറക്കുന്നതുകൊണ്ടാണ് നമ്മൾ മറക്കും എത്ര പ്രിയപ്പെട്ടവരുടെ നേരെയും മണ്ണു അറിഞ്ഞവരാണ് നമ്മൾ എന്നിട്ട് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട് അല്ലെ അവരുടെ ഖബറിന് നേരെ മണ്ണു വാരിയായിട്ട് നമ്മൾ എത്ര കരഞ്ഞിട്ടുണ്ട് പക്ഷെ അതൊക്കെ നമ്മൾ മറന്നൂല്ല നമ്മളും അങ്ങനെ കരുപ്പില്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കണേ ഞാൻ അടുത്ത വെള്ളിയാഴ്ച ഇതുപോലെ ഇവിടെ നിൽക്കുവോ ആർക്കറിയണം പഠിച്ചോനറിയ ആ പഠിച്ചോന പറയണത് ഇത്രയും നിസ്സഹായതയും ഇത്രയും നൈമിഷികവുമായ ആയുസിലാണ് മനുഷ്യർ നീളത് അതുകൊണ്ട് എന്തെങ്കിലും ചെയ്തോണ്ടിരുന്നതാണ്